ഹായ്, നമുക്കിന്നൊരു payasam ഉണ്ടാക്കിയാലോ? payasam എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള payasam കേട്ടോ. എന്റെ കൂട്ടുകാർ എത്ര പേര് ഈ നവരേരിയെ പറ്റി കേട്ടിട്ടുണ്ട്? കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കുമല്ലേ നവരേരി. നവരേരി എന്ന് വെച്ചാൽ നമ്മൾ ഈ അങ്ങാടിക്കടയിൽ ആയുർവേദ കടയിലൊക്കെ കിട്ടുന്ന സംഭവമാണ് ഈ നവരേരി എന്ന് പറയുന്നത്. ഈ നവരേരി കൂടുതലായിട്ട് കഞ്ഞി വെച്ചും payasam വെച്ചും ഒക്കെ കുടിക്കും. ഈ നവരേരി കൂടുതലായിട്ട് കഴിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. അപ്പൊ നമ്മുടെ കർക്കിടക മാസം ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇച്ചിരി ഈ നവരേരി payasam വെക്കാന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നവരേരി payasam എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോഷക ഗുണമുള്ള ഒരു സംഭവം ഈ നവരേരി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു എന്നാ ശരി ഇത് ഇരിപ്പുണ്ടല്ലോ, എന്നാ ഇന്ന് ഇതിന്റെ കുറച്ച് payasam ഉണ്ടാക്കാം. പക്ഷെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, അധികം സംഭവമൊന്നും വേണ്ട, ഈസി ആയിട്ട് ചെയ്യാനും പറ്റും, അധികം നേരം വേണ്ട. അപ്പൊ എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഇത് നവരേരി മേടിച്ച് payasam വെച്ച് കുടിക്കുക, കഞ്ഞി വെച്ച് കുടിക്കുക, ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഞാനിത് എവിടുന്നാണ് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയ്ക്കൽ നിന്നാണ് മേടിച്ചത്. നമുക്കിവിടെ കോട്ടയ്ക്കൽ കിട്ടുമായിരുന്നു. ഞാൻ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നാണ് ഞാൻ ഈ നവരേരി മേടിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ payasam ഉണ്ടാക്കിയാൽ ഈ payasam ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ വേണ്ടത് എന്താന്നൊക്കെ നമുക്ക് നോക്കാം. രണ്ട് കളറിൽ ഉള്ളത് വരും കേട്ടോ. ഞാനിതിപ്പോൾ റെഡ് കളറാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. നമുക്കിവിടെ കിട്ടിയത് ഇതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു payasam വെക്കുന്ന ഇതിനകത്താന്ന് തോന്നുന്നു. ഇനി പറഞ്ഞ ഒരു കറുത്തിട്ടൊരു കളറാണ്, അത് യൂസ് ചെയ്യുമായിരിക്കും. പക്ഷെ എനിക്ക് ഇവിടുന്ന് കിട്ടിയത് ഈ കളറാണ് കേട്ടോ. ഇത് കർക്കിടക മാസത്തിൽ തന്നെ കുടിക്കാൻ പാടുള്ളൂ എന്നൊന്നും ഇല്ല കേട്ടോ. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കഞ്ഞി വെച്ച് കുടിക്കുന്നതിന് payasam വെച്ച് കുടിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആൾക്കാർ കർക്കിടക മാസം കർക്കിടക കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുമല്ലോ, അതിനകത്ത് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്ന സാധനം ഇതാണെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും വെച്ച് നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് സമയം കളയണ്ട, നമുക്ക് payasam ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് നവരേരി. ഞാനിത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഇത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് നവരേരി ഞാൻ ഒരു രണ്ട് മണിക്കൂറായിട്ട് വെള്ളത്തിനകത്തിട്ടൊന്ന് കുതിർത്തത് കേട്ടോ. കുറച്ച് വേഗം വേവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുതിർത്തത്. അപ്പോൾ ഞാനിതൊരു രണ്ട് മൂന്ന് മണിക്കൂറായി ഇത് കുതിർക്കാനിട്ടിട്ട്, അപ്പോൾ ഇത് ഒരുവിധം കുതിർന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുതിർന്നില്ല, എന്നാൽ കൂടി ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കുതിർത്തിട്ട് വേവിക്കുമ്പോൾ കുറേ കൂടെ വേഗത്തിൽ വേവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കുതിർക്കാനിട്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് നമുക്കിത് കുക്കറിനകത്തിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ ഞാൻ നവരേരി നന്നായിട്ട് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് പശുവും പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെള്ളത്തിൽ വേവിക്കാം. ഞാൻ ഇതിനകത്ത് അര ലിറ്റർ പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അര ലിറ്റർ പാലിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്തായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു നാലഞ്ച് ഏലക്ക ചതച്ചത്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ച് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവിട്ട് അരി വേവുന്ന നേരത്തിന് നമുക്ക് ശർക്കര പാനിയും കൂടെ ആക്കാം. ഇത് പിന്നെ എൻ്റെ അടുത്ത് പൊടി ശർക്കര ആയതുകൊണ്ട് ഒരുപാട് നേരം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാലെ കൊണ്ട് ഇതങ്ങ് മെൽറ്റായിക്കോളും, അധികം നേരം വേണ്ട. ഞാനിപ്പോൾ ഒരു അര കിലോളം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ശർക്കരയ്ക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് ചൂടാക്കാം.
അപ്പോൾ നമ്മളുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുക്കറിനകത്തിട്ട് ഒരു ഏഴെട്ട് വിസിലടുപ്പിക്കണം. പിന്നെ നിങ്ങൾ ഇത് പായസം വെക്കുന്ന സമയത്ത് ഒന്ന് കുതിർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേഗം വേവും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം എത്ര വേണം അതിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കുറേ കൂടെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടപ്പ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കണം. അപ്പം ഇനി പായസം ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുറുവട്ട്. കാരണം നമ്മൾ ശർക്കര ഇപ്പോഴല്ലേ ചേർത്തത്. അപ്പോൾ ഈ ശർക്കരയൊക്കെ ആ അരിക്കകത്ത് നന്നായിട്ടൊന്ന് പിടിക്കണം, എങ്കിലേ ആ പായസത്തിന് ആ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തെങ്കിലേ പായസത്തിന് ടേസ്റ്റ് വരുള്ളൂ. ഇങ്ങനെ വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇത് വരത്തില്ല. അപ്പോൾ ഈ പായസം നന്നായിട്ടൊന്ന് കുറുവട്ട്. അപ്പം പായസം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ഇത് കുറുക്കിയെടുക്കാൻ. അപ്പോൾ ഇതിനകത്തിപ്പം ആ അരിക്കകത്തൊക്കെ നന്നായിട്ട് മധുരമൊക്കെ പിടിച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്ക്കകത്ത് കുറച്ച് തേങ്ങ വറുത്തിടാം. അതിനുവേണ്ടി പാൻ അടപ്പ വെച്ച് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇതിലപ്പം തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കൊരു ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുമെന്നൊക്കെ. ആരെങ്കിലും ഇങ്ങനെ അരിക്കകത്ത് പാലൊഴിച്ച് വേവിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കാരണം പാലിനകത്ത് അരി വേകുമ്പോൾ വേറൊരു ടേസ്റ്റ് വരുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേങ്കിൽ പാലിനകത്ത് അരി വേവിച്ചത് കൊണ്ട് പായസത്തിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റും, പാലിനകത്ത് അരി വേവിക്കുന്നതും വെള്ളത്തിനകത്ത് അരി വേവിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേങ്കിൽ പാലിനകത്ത് വേവിച്ചത് കൊണ്ട് കുറേ കൂടെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്, നല്ല പോഷകഗുണമുള്ളതാണ്. പിന്നെന്താ ഇതിനകത്ത് ഒരു പ്രശ്നം വേറൊന്നുമല്ല, ഇത് വേവാൻ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ മിസ്സാവാതെ ഇതൊന്ന് കുതിർത്തിട്ട് വേവിക്കാൻ നോക്കുക. പിന്നെ കുക്കറിനകത്ത് തന്നെ വേവിക്കുക. കുക്കറിനകത്ത് വേവിക്കുന്ന സമയത്ത് ഒരു അഞ്ചാറ് എട്ട് വിസിൽ ഒരുമിച്ച് അടുപ്പിച്ചിട്ട് വേവിക്കണം, എങ്കിലേ ഇത് വേവത്തുള്ളൂ. കാരണം വെച്ചാൽ ഇത് എത്ര വെന്താലും ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ വെന്തളിയുന്ന അവസ്ഥയിലൊന്നും വരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര വെന്ത് കഴിഞ്ഞാലും ഇതുപോലെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിടക്കത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വെന്തളിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഒരു ഒരു അഞ്ചാറേഴ് വിസിലടുപ്പിച്ചിട്ട് നന്നായിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യം പറഞ്ഞ് നിന്നാൽ പറ്റത്തില്ലല്ലോ. ഈ പായസത്തിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഞാനിത് കുടിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടില്ലെന്നല്ല. ഞാൻ ലാസ്റ്റ് ടൈം വയനാട് പോയപ്പം അവിടെ ഇത് മേടിക്കാൻ കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കുടിച്ചായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം അന്ന് മുതൽ വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇതുവരെയായിട്ട് വെപ്പ് നടന്നില്ല. എന്നാൽ ഒരു പ്രാവശ്യം വെച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. നമ്മൾ വെച്ചാൽ മാത്രം പോരല്ലോ, അത് കുടിച്ച് നോക്കണമല്ലോ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. കണ്ടില്ലേ, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. നവരേരി എന്ന് പറയുന്നത് ഭയങ്കര പോഷക ഗുണമുള്ള സംഭവമാണ്. നമ്മൾ ഈ കർക്കിടക കഞ്ഞിക്കകത്തൊക്കെ ഈ നവരേരി അതിനകത്തെ ഒരു ഭാഗമാണ്. എല്ലാം കൂടെ ചേരുന്നതല്ലേ കർക്കിടക കഞ്ഞിക്കകത്ത്, അതിന് അതിനകത്ത് ഈ നവരേരി ഉണ്ടാവും. അപ്പൊ ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ, ചൂടാണ്.
നല്ല ചൂടുണ്ട്, പക്ഷേങ്കിൽ സൂപ്പർ ടേസ്റ്റ് കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ ഇത് മറക്കാതെ പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കൂ. എന്താ പറയുന്നത്, എല്ലാ അങ്ങാടിക്കടയിലും നമുക്ക് മേടിക്കാൻ കിട്ടും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ആരോഗ്യത്തിന് നല്ലതാണ്. ഓക്കെ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടനെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.